അഖില കേരള എഴുത്തച്ഛൻ സമാജം ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ആദരണീയം പരിപാടി സംഘടിപ്പിച്ചു. കുഴൽമന്നം കുളവൻമുക്കിലാണ് ആദരണീയം ഒരുക്കിയത്. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. നടനും സമാജം രക്ഷാധികാരിയുമായ ടി.ജി. രവി ഉദ്ഘാടനം ചെയ്തു. ഉയർന്ന മാർക്ക് വാങ്ങി പഠിക്കുന്നത് നല്ല കാര്യമാണെങ്കിലും സ്വഭാവ രൂപീകരണത്തിനു കൂടി നല്ല പങ്ക് വഹിക്കാൻ വിദ്യാഭ്യാസ കാലത്ത് തന്നെ ശ്രദ്ധിക്കണമെന്ന് ടി.ജി. രവി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ആവശ്യങ്ങൾ നേടിയെടുക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് കരുത്തു തെളിയിക്കണമെന്നും ടി.ജി. രവി തുടർന്നു പറഞ്ഞു.
ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒക്കെ കച്ചവടമാണ്. അവിടെ ഒരു കൂട്ടായ്മയില്ല, ആർക്കും ആരെ വിശ്വാസമില്ല. ആ സന്ദർഭത്തിലാണ് ഇത്തരം മഹത്തായ ഒരു സമ്മേളനത്തിനകത്ത് ഹോൾ നിറഞ്ഞ് എഴുത്തച്ഛന്മാർ ഒരു കുടുംബം പോലെ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ എഴുത്തച്ഛനായ എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇതൊരു കുടുംബം തന്നെയാണ്. ആ കുടുംബം എന്ന നിലയിലാണ് നിങ്ങളൊക്കെ വന്നിരിക്കുന്നത്. നിങ്ങളൊക്കെ ഈ കുടുംബത്തിലെ മെമ്പേഴ്സാണ്. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മാർക്ക് വാങ്ങൽ മാത്രമല്ല, നല്ല ജോലിക്ക് വേണ്ടി മാത്രമല്ല. പരസ്യങ്ങൾ വരുന്നല്ലോ, ഒരു ഉദ്യോഗമാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ ചേരുക, ഇന്ന ഒരു കോളേജിലേക്ക് പേര് വന്നിട്ടുണ്ടല്ല. പക്ഷെ അത് മാത്രമല്ല, character is very very important. അവിടെയാണ് പ്രശ്നം. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ സ്വഭാവം രൂപപ്പെടുത്തിയെടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ജില്ലാ പ്രസിഡന്റ് ഇ.ആർ. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. വിദ്യാഭ്യാസ പുരസ്കാര വിതരണം, പ്രതിഭാ പുരസ്കാര വിതരണം, സാംസ്കാരിക പ്രതിഭാ പുരസ്കാര വിതരണം, സമാജം കർമ്മശ്രേഷ്ഠ പുരസ്കാര വിതരണം എന്നിവയുണ്ടായി. മുതിർന്ന നേതാക്കളായ എം.എ. കൃഷ്ണനുണ്ണി, വി.എ. രവീന്ദ്രൻ, പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശിവദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം പത്മിനി, ടി.ജി. ചന്ദ്രകുമാർ, ടി.കെ. ഗോപാലകൃഷ്ണൻ, രവീന്ദ്രൻ വി ഏറാട്ട്, പി.ആർ. സുരേഷ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.